മുൻപ് ഇവിടെ ഉണ്ടായിരുന്നത് വലിയൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. എന്നാൽ ഇന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. നശിപ്പിച്ചു കളഞ്ഞ വലിയൊരു കുരിശിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഈ ഏരിയ ക്യാമറയിൽ ചിത്രീകരിക്കാൻ അനുവാദമുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാഴ്ചകൾ പുറം ലോകത്തേക്ക് ഇതുവരെ എത്താതിരുന്നത്.
ഞങ്ങൾ വീഡിയോ എല്ലാം
ഞാനിപ്പോൾ ഉള്ളത് Turkey യിലാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ബിൽഡിംഗ് ഇതിനു മുൻപ് ഒരു ക്രിസ്ത്യൻ ചർച്ചായിരുന്നു. എന്നാൽ അതിൽ ഇപ്പോൾ കാര്യമായ രൂപമാറ്റം വരുത്തി ഇപ്പോൾ ഇതൊരു മോസ്കായി മാറിയിരിക്കുന്നു. Turkey ആദിമകാലം മുതൽ പ്രബലമായ ഒരു ക്രിസ്ത്യൻ മതത്തിന്റെ മണ്ണാണ്. സെന്റ് പോൾ ജനിച്ച മണ്ണ്. ക്രിസ്ത്യാനി എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നതും ഇവിടെയാണ്. അങ്ങനെ ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാത്തരം വിശ്വാസ പ്രമാണങ്ങളുടെയും ഈറ്റില്ലമാണ് Turkey. പതിനൊന്നാം നൂറ്റാണ്ടിൽ മധ്യേഷ്യയിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച നാടോടി വിഭാഗമായ സെൽജൂക്ക് തുർക്കികളുടെ വരവാണ് നിർണായകമായ ഒരു വഴിത്തിരിവായത്. തുടർന്നങ്ങോട്ട് വലിയ നിലവാരത്തിലുള്ള ഒരു ഇസ്ലാമികവൽക്കരണമാണ് ഈ രാജ്യത്ത് നടന്നത്. പിന്നീടങ്ങോട്ട് സെൽജുക്ക് സുൽത്താനേറ്റ് പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടുകൂടി ക്ഷയിക്കുകയും ആ സമയത്ത് ശക്തി പ്രാപിച്ചു വന്നിരുന്ന ഓട്ടോമനുകൾ ഈ രാജ്യം പിടിച്ചടക്കുകയുമായിരുന്നു. തുടർന്നങ്ങോട്ട് ഓട്ടോമൻ ഭരണത്തിന്റെ കീഴിൽ ഈ പ്രദേശം ഒരു ഇസ്ലാമിക രാജ്യമായി ഉറപ്പിച്ചു. എന്നാൽ ശരീഅത്ത് നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല ഇവിടുത്തെ ഭരണഘടന. ഇന്ന് ഇതൊരു സെക്യുലർ രാജ്യമാണ്. ഇവിടുത്തെ ഗവൺമെന്റിനോ സംവിധാനങ്ങൾക്കോ പ്രത്യേകിച്ച് ഒരു മതപക്ഷപാതിത്വവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ലോസാൻ ഉടമ്പടിയിൽ Turkey യും ഗ്രീസും തമ്മിലുള്ള നിർബന്ധിത ജനസംഖ്യാ കൈമാറ്റം ഉൾപ്പെടുത്തി. അതായത് ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആളുകൾ അവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഗ്രീസിലെ മുസ്ലിങ്ങൾ Turkey യിലേക്കും Turkey യിലെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ ഗ്രീസിലേക്കും പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഈ സംഭവം Turkey യെ ഒരു പ്രബലമായ മുസ്ലിം സുന്നി രാജ്യമായി ഉറപ്പിച്ചു. ഇന്ന് Turkey യിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മുസ്ലിങ്ങളാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സൂക്ഷിച്ചു നോക്കിയാൽ ഈ ഭിത്തികളിൽ, ഈ മോസ്കിന്റെ ഭിത്തികളിൽ പഴയകാല ക്രിസ്ത്യൻ ചർച്ചിന്റെ അവശേഷിപ്പുകൾ കാണാൻ സാധിക്കും. സ്വന്തമായി രചിച്ച രചനകൾക്ക് മേലെ സ്വയം തർക്കിച്ച് തമ്മിലടിച്ചില്ലാതാവുന്ന മനുഷ്യരല്ലാത്ത വേറെ ഏതെങ്കിലും ബുദ്ധിയില്ലാത്ത ജീവിവർഗം ഭൂമിയുടെ ഉപരിതലത്തിൽ ഇന്ന് ജീവനോടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? കമന്റ് ചെയ്യൂ. നന്ദി.
മൊത്തം മായ്ച്ചു കളഞ്ഞല്ലേ. ഇവിടെ ഒരു മാതാവിന്റെ പടം നീ കാണിച്ചായിരുന്നല്ലോ.